Shit. മീൻ തട്ടി താഴെ ഇട്ടു. സാരല്ല, താഴെയല്ല, സിങ്കിലായിട്ടോ, സാരല്ല. ഹലോ, അപ്പൊ ഇന്ന് രാത്രിയിലത്തെ ഒരു വ്ളോഗാണ് കേട്ടോ. ഞാൻ ഷോർട്സ് ആയിട്ട് എടുക്കാന്ന് വിചാരിച്ചതാ, പക്ഷെ എന്റെ ആക്രാന്തം കൊണ്ട് ഞാൻ വിചാരിച്ചത് ലോങ് വീഡിയോ ആക്കാന്ന്. അപ്പൊ നമ്മള് ഡൽഹി പോയി ഷിംലയിലൊക്കെ കറങ്ങി തിരിച്ച് വീട്ടിൽ വന്നു. എനിക്കാണെങ്കിൽ നമ്മുടെ ചോറും മോരുകറിയും തൈരും അച്ചാറും മീൻ വറുത്തതും ഒക്കെ തിന്നാൻ അമ്മാതിരി കുരി. എനിക്ക് മാത്രമല്ല, സീച്ചാണ്ടും എല്ലാവർക്കും നമ്മുടെ ആ ഒരു ചോറൊന്നും അവിടെ കിട്ടൂലല്ലോ. അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, നമ്മൾ കൊല്ലത്തോട്ട് പോയി കേട്ടോ. കൊല്ലത്തോട്ട് പോയി ഡോക്ടറെ കാണാനുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഡോക്ടറെയൊക്കെ കണ്ടു, കൊല്ലത്ത് പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചപ്പോ ഞാൻ നല്ല അയല, നല്ല പച്ച അയല കേട്ടോ. നല്ല പച്ച അയല എന്നൊക്കെ പറഞ്ഞാ പെടയ്ക്കുന്നില്ലെന്നേ ഉള്ളൂ, പക്ഷെ നല്ല അടിപൊളി അയലയാണ്. അപ്പൊ അയലയൊക്കെ വാങ്ങിച്ചോണ്ട് വന്നു. ഇത് ഓറഞ്ചാട്ടോ ഇരിക്കുന്നത്. ഓറഞ്ചിനൊക്കെ ഓഫർ ഉണ്ടായിരുന്നു നവായിൽ വരുന്നത്, വിലക്കുറവുണ്ടായിരുന്നു. അപ്പൊ ഓറഞ്ചും ഒക്കെ വാങ്ങിച്ചു. അപ്പൊ ഇത് ഞാൻ വെട്ടി വൃത്തിയാക്കി. ഇന്ന് അയലക്കറിയും അയല വറുത്തതും അച്ചാറും മോരുകറി തോരൻ. എനിക്ക് വായിൽ വെള്ളം വരുമോ, സഹിക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ കൂട്ടിയിരുന്ന് ചോറുണ്ണാന്ന് വിചാരിച്ചു. അപ്പൊ വേഗം ഞാൻ പോയി മീൻ വെട്ടട്ടെ. അപ്പൊ മീൻ വെട്ടാൻ എനിക്ക് കത്രിക വേണം. എനിക്ക് കത്രിക കൊണ്ടേ എളുപ്പമായിട്ട് മീൻ വെട്ടാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് പാടാണ്. അപ്പൊ ഞാനിന്ന് ഇവിടെ ഇരുന്നല്ല, പുറത്തു പോയാ വെട്ടുന്നത് കേട്ടോ. കാരണം പുറത്തിരുന്ന് വെട്ടിയാൽ ചിലപ്പോ പൂച്ച വരും. എനിക്ക് പൂച്ച എനിക്ക് ആക്ച്വലി പേടിയാണ്. കാരണം ഇത് ആന്തുവോന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. പക്ഷെ അതിങ്ങനെ ഫുഡ് കൊടുക്കുമ്പോ കടിച്ചു പറിച്ച് തിന്നത്തില്ലേ, ആ സൗണ്ട് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഇങ്ങനെ ഇങ്ങനെ. അതുകൊണ്ട് പുറത്തിരുന്ന് വെട്ടാന്ന് വിചാരിച്ചു. ഞാൻ വെട്ടുന്ന ദിവസമൊന്നും ചിലപ്പോ വരത്തില്ല. വെട്ടിക്കഴിഞ്ഞ് എല്ലാം കൊണ്ട് കളഞ്ഞു കഴിയുമ്പോ ഇവിടെ വന്ന് വിളിക്കും. അപ്പൊ പിന്നെ ഞാനെന്ത് ചെയ്യാനാ? ഈ പൂച്ച ബേക്കറി ഒന്നും തിന്നത്തില്ല. ഞാൻ കൊടുത്തു നോക്കിയിട്ടുണ്ട്, പക്ഷെ തിന്നത്തില്ല. ഒരാഴ്ച നമ്മൾ വീട്ടിലില്ലാത്തതുകൊണ്ട് ഇവിടെ മീൻ വപ്പൊന്നും ഇല്ലായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ചട്ടിക്കകത്തൊക്കെ ഒരു കളർ വ്യത്യാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ചട്ടിയൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ആ രണ്ട് ചട്ടിയും കൊണ്ട് ഞാൻ മുറ്റത്ത് പോവാണ് കേട്ടോ മീൻ വെട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാത്രിയാകുമ്പോൾ ഇങ്ങനെ മുറ്റത്തൊറ്റയ്ക്ക് പോയിരിക്കല്ലേ എന്ന് എനിക്കറിയാം. പക്ഷെ എൻ്റെ കൂടെ സീച്ചേട്ടൻ കാര്യം പറയാൻ ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഏട്ടനോട് കാര്യം പറഞ്ഞുകൊണ്ടാണ് ഇന്ന് മീൻ മൊത്തം വെട്ടുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ ഷിംലയിലുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇച്ചിരി മീൻകറി കൂട്ടിയൊക്കെ ചോറുണ്ണാൻ ഭയങ്കര ആഗ്രഹം തോന്നും. അപ്പോഴാണ് എനിക്ക് ആ നഗ്നമായ സത്യം മനസ്സിലായത്. ഈ ഗൾഫിലും പുറത്തുള്ളവരുമൊക്കെ ഇച്ചിരി നൊസ്റ്റുമായിട്ടൊക്കെ ഇങ്ങനെ പറയുന്ന കേൾക്കുമ്പോൾ ഞാൻ വിചാരിക്കും അയ്യേ അതിനിപ്പോൾ എന്തെന്ന്. പക്ഷെ നമുക്ക് കിട്ടാതിരിക്കുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ വില മനസ്സിലാവുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു വ്ളോഗ് ഞാൻ വന്ന അന്നത്തെ ദിവസത്തെയാണ് കേട്ടോ. കൊതി മൂത്തിട്ട് അന്ന് രാത്രി തന്നെ എല്ലാം ചെയ്ത് വെക്കുകയാണ്. കാരണം കഴിക്കാനുള്ള ആഗ്രഹമോ ആർത്തിയോ എന്ത് വേണമെങ്കിലും പറയാം. പിന്നെ ചേച്ചി ഈ ഷൂട്ട് ചെയ്യുന്നത് ഫോണിൻ്റെ സ്റ്റാൻഡ് ഏതാ, അല്ല നമ്മുടെ മൊബൈൽ സ്റ്റാൻഡ് ഏതാണെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. ഞാനതിൻ്റെ ഷോർട്സ് ആയിട്ട് മാത്രം ഇടാം. അതല്ലാതെ നിങ്ങൾക്ക് ലിങ്കിന് അത്യാവശ്യമാണെങ്കിൽ ലിങ്ക് ഞാൻ താഴെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. ഞാൻ ഈ പോകുന്നിടത്തെല്ലാം എപ്പോഴും സീച്ചേട്ടനെ ഒന്നും കാണത്തില്ലല്ലോ. അപ്പോൾ ഈ സ്റ്റാൻഡ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ എപ്പോഴും വീഡിയോ ഷൂട്ട് ചെയ്യുന്നതും എല്ലാം എൻ്റെ പരിപാടി യൂട്യൂബിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് തീർക്കുന്നത്. മഴയായിരുന്നു കേട്ടോ, അതുകൊണ്ട് തന്നെ ചെറിയ തവളകളുമൊക്കെ അതുവഴി പോകുന്നുണ്ടായിരുന്നു.
മീനിൻ്റെ അകത്ത് നിറയെ മുട്ടയുണ്ടായിരുന്നേ. ചിലർ ഈ മുട്ട ഇങ്ങനെ പ്രത്യേകം വറുത്ത് തിന്നും. എനിക്കാണെങ്കിൽ ഇത് മീൻകറിക്കകത്തിട്ടിട്ട് തിന്നാനാണ് ഇഷ്ടം. ഈ കുനു കുനു കുനുകുനാന്നിരിക്കുന്ന മുട്ടയാട്ടോ എനിക്കിഷ്ടം. പരന്നിരിക്കുന്ന മുട്ട എനിക്കിഷ്ടമല്ല. അങ്ങനെ മീനൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ നന്നായിട്ട് കല്ലുപ്പിട്ട് ഒരവി എടുക്കും. നമ്മളിതുപോലെ മീനിൻ്റെ തലയുണ്ടല്ലോ, അതും എടുക്കാറുണ്ട് കേട്ടോ അയലയ്ക്ക്. പക്ഷെ ഞാനത് തിന്നാറില്ല. പക്ഷെ വറക്കുവാണെങ്കിൽ കഴിക്കാറുണ്ട്, അതല്ലാതെ കറിയിൽ കഴിക്കാറില്ല. ഇങ്ങനെയാണ് പൊതുവേ ഇവിടെ എടുക്കാറുള്ളത്. എടുക്കാത്തവരുമുണ്ട്. മീൻ ഉപ്പിട്ട് ഒരവിയിട്ട് ഞാൻ ഓരോ മീൻ സെപ്പറേറ്റ് എടുത്ത് അതിൻ്റെ അകത്തെ അഴുക്കും എല്ലാം ക്ലീൻ ആക്കും കേട്ടോ. ഇല്ലെങ്കിൽ എനിക്കൊരു സമാധാനം വരത്തില്ല. പണ്ട് ഇങ്ങനെ ഞാൻ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ അമ്മ എന്നോട് പറയും, നിനക്ക് വേറെ തൊഴിലൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നീ ഇത് നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് കേട്ടോ. പക്ഷേ എനിക്കെന്തോ അങ്ങനെ ചെയ്യുന്നതാണ് ഒരു സംതൃപ്തി. അങ്ങനെ ഓരോ മീൻ്റെതും ഞാനിങ്ങനെ തുറന്ന് നോക്കി അഴുക്കൊക്കെ കളഞ്ഞ് മുട്ടയെല്ലാം സെപ്പറേറ്റ് ചെയ്ത് ഇനി അകത്തോട്ട് പോയി ചെയ്യാമെന്ന് വിചാരിച്ചേ. ഞാൻ അടുക്കളയിൽ പാകം ചെയ്യുവാണെങ്കിൽ അപ്പുക്കുട്ടൻ അതിൻ്റെ അടിയിലിരുന്ന് പടം വരയ്ക്കും കേട്ടോ. ഒരു 2 മിനിറ്റ് സമയം അവന് ഫ്രീ ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ പടം വരയ്ക്കാൻ വേണ്ടി അങ്ങ് കയറും. അവന് പടം വരയ്ക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ റിപ്പീറ്റായിട്ട് ചിലപ്പം ഒരു പടം തന്നെ ആയിരിക്കും ഇങ്ങനെ വരച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നത്. അപ്പുക്കുട്ടൻ പടം വരയ്ക്കുന്നത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, 2-3 പേരെ വരയ്ക്കത്തുള്ളത്. അപ്പോൾ അതിലൊരാൾ വിജയി കേട്ടോ. അപ്പോൾ ഇതാരാ ചോദിച്ചപ്പോൾ ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞു വിജയിയാന്ന്. അതുകൊണ്ട് തന്നെ അച്ഛനും മോനും കൂടെ അപ്പുറത്തോട്ട് അങ്ങ് പോയിട്ടുണ്ട്. അപ്പോൾ അടുക്കളയിൽ ഞാൻ മീനൊക്കെ വൃത്തിയാക്കി എടുക്കുകയാണ്. കുറച്ച് വറുത്ത് കുറച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചു, ബാക്കി ഫ്രിഡ്ജിലോട്ട് അങ്ങ് കയറ്റാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ വരവിടുകയാണ്. ഞാൻ ഈ വരയിടുമ്പോണ്ടല്ലോ അടുപ്പിച്ചടുപ്പിച്ച് വരയിടും. കാരണം എനിക്കിങ്ങനെ മീൻ വറക്കുമ്പം 1 കിലോമീറ്റർ അപ്പുറത്ത് പോയി അടുത്ത വരയിടുന്ന ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വരയിടാറുണ്ട്. കറി വയ്ക്കാൻ എടുക്കുന്ന മീനുണ്ടല്ലോ, ഞാൻ തപ്പി എടുക്കുന്നതിൻ്റെ കാരണം ചെറിയ മീൻ നോക്കിയേ ഞാൻ കറി വെക്കാൻ എടുക്കത്തുള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ വലിയ മീൻ പൊരിക്കുമ്പോൾ ഞാൻ കഴിക്കുമല്ലോ, ചെറിയ മീൻ ഞാൻ കഴിക്കത്തില്ലല്ലോ. അത് മാത്രമല്ല വലുതായിട്ടിങ്ങനെ വറുത്തെടുക്കുന്നതാണല്ലോ ഭംഗിയെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ ചെറിയ മീനെല്ലാം നോക്കി ഇതാ ഇതുപോലെ 3ആയിട്ടും 4ആയിട്ടും ഒക്കെ മുറിച്ചിടുന്നുണ്ട്. വറക്കാനുള്ളത് കുരുകുരാന്ന് വറക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ വറക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ ഒരു മീനല്ല കേട്ടോ വറക്കാൻ വേണ്ടി എടുക്കുന്നത്. അയല തന്നെ, ചെറിയ അയലയാണ് വറക്കാൻ എടുക്കുന്നത്. ഇത് നാളത്തേക്ക് അരപ്പൊക്കെ തേച്ച് സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല ടേസ്റ്റായിട്ട് ഇരിക്കുമെന്ന് വിചാരിച്ചിട്ട് ഇതിൽ അരപ്പൊക്കെ തേച്ച് നാളെയാണ് ഇത് വറക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. മീൻ വറക്കുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഞാൻ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് വരയിടും കേട്ടോ. അതൊരു രസമാണ്, കഴിക്കുമ്പോൾ മസാലയൊക്കെ ഇങ്ങനെ ഉള്ളിലോട്ട് പിടിക്കും. അതുകൊണ്ട് ഞാൻ അടുപ്പിച്ചടുപ്പിച്ച് വരയിടുന്നത്. പിന്നെ എനിക്ക് ഇച്ചിരി മൊരിഞ്ഞ് വരുന്ന മീനാണ് കേട്ടോ ഇഷ്ടം. മീൻ വറക്കുമ്പോൾ എനിക്ക് ഇച്ചിരി മൊരിഞ്ഞ മീനും ഏട്ടനും അപ്പൂനും ഒക്കെ ഇച്ചിരി മൊരിയാത്ത മീനുമാണ് ഞാനിവിടെ കൊടുത്തോണ്ടിരിക്കുന്നത്. അങ്ങനെ അത് അരപ്പൊക്കെ തേച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഫ്രിഡ്ജിലിരുന്ന നമ്മുടെ അയല എടുത്ത് ഞാൻ പുറത്ത് വെച്ചു. എല്ലാ പരിപാടിയും കഴിഞ്ഞപ്പോൾ നമ്മുടെ ദാ മീൻ കഴിക്കാൻ വേണ്ടി ആളെത്തിയിട്ടുണ്ട്.
ഞാൻ ഇത്രയും നേരം നിന്നെ നോക്കി നിന്ന്, ഇനിയിപ്പൊ ഞാൻ എന്ത് ചെയ്യും? മതിലിനപ്പുറത്ത് കൊണ്ട് കളഞ്ഞ്. ആ പോണ്ട, നിക്ക് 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 തരാം, നിക്ക്. നാ.
മതിലിനപ്പുറത്ത് കൊണ്ട് കളഞ്ഞെന്ന് പറഞ്ഞാൽ ഇതിന് മനസ്സിലാവത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ നമ്മൾ അരപ്പൊക്കെ തേച്ച് വെച്ചേക്കുന്ന ഒരു മീനെടുത്ത് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഈ പൂച്ചയാണ് അന്നില്ല പ്രസവിച്ച് കിടന്നത്. അതുകൊണ്ട് പാലൊക്കെ കൊടുക്കണ്ടേ അല്ലേ, ചിലപ്പോൾ മക്കൾ വലുതായി കാണുമെങ്കിലും പാലൊക്കെ കൊടുക്കണ്ടേ അല്ലേ എന്ന് വിചാരിച്ചിട്ട് മീനൊക്കെ ഇട്ട് കൊടുത്തത്. പിന്നെ ഇപ്പോൾ ഇത് പെരയ്ക്കകത്തോട്ട് കയറത്തൊന്നുമില്ല കേട്ടോ. പിന്നെ സീച്ചേട്ടൻ വന്ന് എനിക്ക് തേങ്ങയൊക്കെ തിരുമ്മി തന്നു. കാരണം മീൻകറിക്ക് തേങ്ങ വേണമല്ലോ, അതുകൊണ്ട് സീച്ചേട്ടൻ വന്ന് തേങ്ങയൊക്കെ തിരുമ്മി തന്നു.
OCD counter അതിന്റെ ഉള്ളടക്കത്തെക്കുറിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗം കൂടിയായ ഒരു ലേഖനമാണ്.
അങ്ങനെ മീൻ ഓരോന്നായിട്ട് ഞാൻ വച്ചു കൊടുക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ എണ്ണയിലോട്ട് മീൻ വെക്കുമ്പോഴുള്ള മണം മൂക്കിലടിക്കുമ്പോണ്ടല്ലോ എൻ്റെ പൊന്നോ, സത്യം പറഞ്ഞാൽ അത്രയും കൊതിയായിട്ടിരിക്കുക കേട്ടോ. കാരണം ഒരു രണ്ടാഴ്ചയായി നല്ല മീൻ വറുത്തതൊക്കെ കഴിച്ചിട്ട്. അങ്ങനെ മീൻ വറക്കാൻ വേണ്ടി അടുപ്പത്തോട്ട് വെച്ചു. ആ ഒരു സമയം കൊണ്ട് ഞാൻ മാങ്ങയിട്ട് അയലക്കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മാങ്ങയിട്ട് അയലക്കറി വെക്കുന്നതിന് ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ 2-3 പച്ചമുളകും ഒരു നല്ല പുളിയുള്ള മാങ്ങയും എല്ലാം കൂടി ഇട്ട് ഇളക്കി ഞാൻ വയ്ക്കുന്നുണ്ട് കേട്ടോ.
ശ്രീചേട്ടാ പോസ് ചെയ്യ്, നമുക്ക് ഒരുമിച്ച് TV ഫുഡൊക്കെ എടുത്തോണ്ട് വന്നിരുന്ന് കാണാം.
എനിക്ക് ഇന്നില്ല, മറ്റേ കൂടെ നോക്കാം.
അങ്ങനെ ഞങ്ങൾ സിനിമ കാണാൻ വേണ്ടി ഇരുന്നതാണ്. എൻ്റെ മീൻ ചെറുതായിട്ട് നടുക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കുഴപ്പമില്ല, ഞാൻ മീൻകറിയും അച്ചാറും മീൻ വറുത്തതും ഒക്കെ കൂട്ടി ഞങ്ങളിതാ ഈ ഒരു ആം സിനിമയൊക്കെ കണ്ടിട്ട് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ എനിക്കറിയാം ഇതൊരു ഉഡായിപ്പ് ഡേ ഇൻ my life ആണെന്ന് കേട്ടോ. ഞാൻ പെട്ടെന്ന് വന്നിട്ട് എടുത്തതാണ്. എനിക്കങ്ങനെങ്കിൽ തീരെ അങ്ങ് ക്ഷീണമൊക്കെ ആയിരുന്നു. ഇനി അടുത്ത വ്ളോഗിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സീ.